ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ ആരതിക്കെതിരെ സൈബർ ആക്രമണം.
ചെങ്ങായിമാരെ, നമ്മളെ ഇന്ത്യ എന്ന മഹാരാ രാജ്യത്ത് എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടാവാൻ കാത്തിക്കാണ്. ആര്? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ചാണകങ്ങളും ബി ജെ പിക്കാരും. ഇപ്പോൾ Pehalgam ഇൽ നടന്ന ആക്രമണത്തിൽ രക്ഷപ്പെട്ട രാമചന്ദ്രൻ്റെ മകൾ ആരതിക്കെതിരെ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചങ്ങായിമാരെ, ബി ജെ പിക്കാരും ചാണകങ്ങളും. പക്ഷേ ബി ജെ പിക്കാർ ഒന്ന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണെന്നറിയ നിങ്ങൾക്ക്? സ്വന്തം അച്ഛനെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊന്ന സമയത്ത് ഒരു പതറൽ കൂടാതെ ഈ ആരതി എന്ന ലേഡി സ്വന്തം മക്കളെയും കൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു ധീരയായ ഒരു വനിത തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പം നിങ്ങൾ സൈബർ ആക്രമണമല്ല, എന്താ ആക്രമണം നടത്തിയാലും ഓൾക്കൊരു കൂസലും ഉണ്ടാവില്ല. അത് അതാണ് ധീരയായ ഒരു വനിത. അത് കേരളത്തിലെ ജനങ്ങൾ പ്രശംസിച്ച ഒരു കാര്യമാണ്.
ഇതിനെതിരെയാണ് സംഘപരിവാർ പ്രൊഫൈലുകളിൽ നിന്നും വിദ്വേഷ കമന്റുകൾ വരുന്നത്. അച്ഛനെ നഷ്ടമായതിൽ മകൾക്ക് വിഷമമില്ലെന്നും മുസ്ലിം സഹോദരങ്ങളെ കിട്ടിയതിൽ സന്തോഷിക്കുകയാണ്.
കാശ്മീരിലുള്ള ഈ ടാക്സി ഡ്രൈവർമാർ എൻ്റെ സഹോദരങ്ങളാണെന്ന് പറഞ്ഞതുള്ള കലിപ്പാണ് ഈ ബി ജെ പിക്കാർക്ക് അങ്ങോട്ട് പിടിക്കാഞ്ഞത്. കാരണം ഈ ടാക്സി ഡ്രൈവർമാർ ഇസ്ലാം മതവിശ്വാസികളാണല്ലോ. അപ്പോൾ അവർക്ക് അങ്ങോട്ട് പിടിച്ചില്ല. അതാണ് ഇതിൻ്റെ മെയിൻ കാരണം. എന്നാലും എൻ്റെ ബി ജെ പിക്കാരെ, ഈ ഒരവസരത്തിനെങ്കിലും ബുദ്ധിയുള്ളവർ പറഞ്ഞിട്ട് പറയുന്നത് കേട്ടും കഴിഞ്ഞ് വിവരമില്ലാത്ത നിങ്ങൾക്കൊന്ന് മുണ്ടാട്ടന്നൂടെ ചങ്ങായിമാരെ. പിന്നെ ഈ Pehalgam ഇൽ മരിച്ച രാമചന്ദ്രൻ്റെ മോള് ആരതിയോടാണ്. ആരതി ചേച്ചിയെ, നിങ്ങളൊന്നുകൊണ്ടും ബേജാറാണ്ട. ഏത് ആക്രമണങ്ങൾ നിങ്ങൾക്കെതിരെ വന്നു കഴിഞ്ഞാലും ഇവിടെ കേരളത്തിൽ മതേതരം സംരക്ഷിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതലുണ്ട്. അതിലൊന്നോ രണ്ടോ മൂന്നോ ആൾക്കാരുണ്ട് ഇതുപോലെ എന്തെങ്കിലും കാരണം കിട്ടിക്കഴിഞ്ഞാൽ ആക്രമിക്കാൻ നിൽക്കണത്. ഓലെ നിങ്ങൾ മെയിൻ ചെയ്യുകയും ചെയ്യാൻ വേണ്ട. നിങ്ങൾ മെയിൻ ചെയ്യൂല എന്നുള്ളത് നമുക്കറിയാം. ആ ധീരത നിങ്ങൾ തെളിയിച്ച് കഴിഞ്ഞതാണ്. അതുകൊണ്ട് കേരളത്തിലെ നല്ലവരായ ജനങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ട്. അതിൽ ഒരു ബേജാറും നിങ്ങൾ വിചാരിക്കേണ്ട.
ഓക്കെ, ഇനി അവസാനം ലസിത പാലക്കൻ്റെ ചെറിയൊരു വീഡിയോസും കൂടെ ഇട്ട് കഴിഞ്ഞ് നമുക്ക് ഈ വീഡിയോസ് അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാം.
കാശ്മീരിൽ ഹിന്ദുക്കളെ മാത്രം തിരഞ്ഞു പിടിച്ച് കൊന്ന ഭീകരന്മാർക്ക് മതമുണ്ട്, വ്യക്തമായ ലക്ഷ്യമുണ്ട്.
അപ്പോൾ ഇതുപോലുള്ള ചാനൽ ചർച്ചകൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ ഷോർട്ട് ബ്രേക്ക് എടുക്കുകയാണ്. ഓക്കേ.